ചിലർ പ്രശസ്തിക്ക് വേണ്ടിയാണ് വലിയ വഴിപാട് നടത്തുന്നത്. പണം കൊടുത്താലോ പാരിതോഷികങ്ങൾ കൊടുത്താലോ നൽകിയാലോ സന്തോഷിക്കുന്നത് ക്ഷേത്രത്തിന്റെ ഭരണാധികാരികളാണ്. എന്റെ കണ്ണാ, ആരെയാണ് ഞാൻ വിശ്വസിക്കേണ്ടത്? ആര് പറയുന്നതാണ് കേൾക്കേണ്ടത്? ചിലർ പറയുന്നു, വഴിപാടുകളായ വഴിപാടുകളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഉടനടി നീ പ്രീതിപ്പെടുമെന്ന്. എന്നാൽ മറ്റു ചിലരാകട്ടെ അവർ പറയുന്നതോ പൂജകളായ പൂജകളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നീ പ്രീതിപ്പെടുമെന്നാണ്. അവരെല്ലാം പറയുന്നത് കേട്ട് അനേകം പണം മുടക്കി പൂജകളായ പൂജകളും വഴിപാടുകളായ വഴിപാടുകളും എല്ലാം നിനക്ക് വേണ്ടി ഞാൻ ചെയ്തു കണ്ണാ. എന്നിട്ട് അവസാനം പറയാണ്, വഴിപാടുകളും പൂജകളും ചെയ്തിട്ടും ഫലമൊന്നും ലഭിച്ചില്ല എങ്കിൽ നല്ല രീതിയിൽ കാണിക്ക കൂടി ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ നീ പ്രീതിപ്പെടുകയുള്ളൂ എന്ന്. അതും ഞാൻ ചെയ്തു കണ്ണാ. അവസാനം ദാനധർമ്മങ്ങൾ വരെ ചെയ്തു കഴിഞ്ഞു. എന്നിട്ടും എന്തേ കണ്ണാ എൻ്റെ പ്രാർത്ഥനകളും എൻ്റെ നൊമ്പരങ്ങളും നീ കേൾക്കാത്തത്? എത്രയും വേഗം തന്നെ ഇതിനൊരു മറുപടി, ഈ വാക്കുകൾക്കുള്ള ഉത്തരം അങ്ങ് നൽകുമെന്ന് ഉറച്ച മനസ്സോടെ ഞാൻ വിശ്വസിക്കുകയാണ്, കാത്തിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. എന്തിനാണ് നിങ്ങൾ മറ്റുള്ളവർ പറയുന്ന ഓരോ കാര്യങ്ങളും ഒരു നിമിഷം പോലും ചിന്തിക്കാതെ അതേപോലെ തന്നെ ചെയ്യുന്നത്? എന്നെ പ്രീതിപ്പെടുത്തുവാൻ നിസാരമായ അനേകം എളുപ്പവഴികളുണ്ട്. എന്നെ ആരൊക്കെ ഭക്തിപൂർവം സ്മരിക്കുന്നുവോ അവർക്കൊക്കെ ഞാൻ നിശ്ചയമായും മുക്തിപദം നൽകുക തന്നെ ചെയ്യും. സമ്പൂർണമായ ഭക്തിയോടുകൂടി എന്നെ ഏത് വിധത്തിൽ പൂജിച്ചാലും ആ പൂജ ഞാൻ സ്വീകരിച്ച് അവർക്ക് മുക്തിപദം നൽകുന്നതായിരിക്കും. സർവമന്ത്രങ്ങളെയും മറ്റു തീർത്ഥങ്ങളെയും മറ്റേതു പ്രാർത്ഥനകളെക്കാളും ഞാൻ ശ്രേഷ്ഠമായി കാണുന്നത് എന്നോടുള്ള നിഷ്കളങ്കമായ ഭക്തിയാണ്. ഈ സർവപ്രപഞ്ചം ഞാനാണെന്ന് ചിന്തിക്കുകയും ദർശിക്കുകയും സദാസമയം എൻ്റെ നാമങ്ങൾ ജപിക്കുകയും ചെയ്യുന്നവൻ എൻ്റെ ഭക്തനാണ്. കീർത്തനങ്ങൾ കൊണ്ട് എന്നെ വാഴ്ത്തുന്നവനും എൻ്റെ കഥ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നവനും ആ കഥകൾ ഭക്തിപൂർവം ഭക്തിപൂർവം കേൾക്കുന്നവനും എൻ്റെ ഉത്തമ ഭക്തനാണെന്നറിയുക. തീർത്ഥ സ്നാനം കൊണ്ടോ വേദങ്ങൾ പഠിച്ചത് കൊണ്ടോ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങൾ സന്ദർശിച്ചത് കൊണ്ടോ ഒരുവൻ എൻ്റെ ഭക്തനാവണമെന്നില്ല.
ജാതി വർണ്ണങ്ങളൊന്നും എൻ്റെ ഭക്തനാവാൻ തടസ്സമാകുന്നില്ല. ചണ്ടാളനും ബ്രാഹ്മണനും മറ്റെല്ലാവർക്കും ഒരേപോലെ എൻ്റെ ഭക്തരാവാൻ കഴിയും. എല്ലാ ഭക്തരും എനിക്ക് സമമാണ്. വിദുരരുടെ കഞ്ഞിയും കുചേലന്റെ അവിലും പാഞ്ചാലിയുടെ ചീരവെള്ളവും ഞാൻ കഴിച്ചത് അവരുടെ നിഷ്കളങ്കമായ ഭക്തി കൊണ്ടാണ്. എൻ്റെ പ്രിയ ഭക്തരുടെ സുഖമാണ് എൻ്റെ സുഖം. അവരുടെ സന്തോഷമാണ് എൻ്റെയും സന്തോഷം. അനന്തശായിയായി ഞാൻ പാലാഴിയിൽ പള്ളി കൊള്ളുന്നുവെങ്കിലും ഞാൻ സദാസമയവും എൻ്റെ ഭക്തന്റെ ഹൃദയത്തിലാണ് കുടികൊള്ളുന്നത്. ഭക്തിപൂർവം വിശ്വാസപൂർവം എൻ്റെ നാമങ്ങൾ ജപിക്കുക, കേൾക്കുക, സ്മരിക്കുക. നിന്നോടൊപ്പം സദാസമയവും ഞാൻ ഉണ്ടാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്, നിശ്ചയമാണ്. ഹരേ കൃഷ്ണ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ഭക്തജനങ്ങളോടും എനിക്ക് പറയുവാനുള്ളത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ചിലർ ഭഗവാനെ പണം കൊടുത്ത് പ്രീതിപ്പെടുത്തുവാൻ ശ്രമിക്കുന്നു, സത്യഭാമ ചെയ്തതുപോലെ. ഭഗവാന് സ്വർണ്ണ കിരീടമോ പണമോ ആഭരണങ്ങളോ പാരിതോഷികങ്ങളോ ഒന്നും വേണ്ട. ഇതെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കുക, നമ്മുടെ കയ്യിൽ എന്തെല്ലാമുണ്ടോ അതെല്ലാം ആരാണ് തന്നത് എന്ന്. ആ തന്ന ഭഗവാന് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചിലർ പ്രശസ്തിക്ക് വേണ്ടിയാണ് വലിയ വഴിപാട് നടത്തുന്നത്. പണം കൊടുത്താലോ പാരിതോഷികങ്ങൾ കൊടുത്താലോ നൽകിയാലോ സന്തോഷിക്കുന്നത് ക്ഷേത്രത്തിന്റെ ഭരണാധികാരികളാണ്. പണം കൊടുത്താൽ ഈശ്വരാനുഗ്രഹം കിട്ടുമെന്ന് വിചാരിക്കുന്നവർ അജ്ഞാനികളാണെന്ന് ഓർക്കുക. പൂന്താനവും കുറൂരമ്മയും കുചേലനും ഇവരൊന്നും തന്നെയും ധനം കൊടുത്തല്ല, സത്യസന്ധമായ കളങ്കമില്ലാത്ത ഭക്തി കൊണ്ടാണ് ഭഗവാന്റെ അനുഗ്രഹം നേടിയത്. പാവങ്ങളെ സഹായിക്കുക, രോഗികളെ സഹായിക്കുക, ഒരു നേരത്തെ ഭക്ഷണമെങ്കിൽ അത് ദാനമായി നൽകുക. ഭഗവാൻ ആ കള്ളക്കണ്ണൻ തീർച്ചയായും നമ്മോടൊപ്പം ഉണ്ടാവുക തന്നെ ചെയ്യും. മാനവ സേവ മാധവ സേവയാകുന്നു. കോമളബാലനാം ദേവകീ നന്ദന, അമ്പോട് നിന്നെ ഞാൻ കൈതൊഴുന്നേൻ. ഹരേ കൃഷ്ണ. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഈ വീഡിയോയിൽ മൂന്ന് തവണ ഞാൻ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഒരു വീഡിയോയിൽ രണ്ടിൽ തവണ കൂടുതൽ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ളത്.
എന്തൊക്കെ തന്നെയായാലും ഈ വീഡിയോ കണ്ടിട്ട് ഇതിൽ പറഞ്ഞിട്ടുള്ള ഭഗവാനുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും കേട്ടിട്ട് എന്താണ് തോന്നിയത്, നിങ്ങളുടെ ഉള്ളിലൂടെ എന്തൊക്കെ കാര്യങ്ങളാണ് കടന്നു പോയത് എന്ന് തീർച്ചയായും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. നിങ്ങൾ എഴുതുന്ന ഓരോ വാക്കുകളും വായിക്കുവാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. പിന്നെ എടുത്തു പറയാതെ വയ്യ, ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത്, ഈ വർണ്ണന ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളത് ഞങ്ങളുടെ അതേ പ്രായത്തിലുള്ള ഒരാളാണ്. നാമധേയം അഞ്ചിത, സ്വദേശം കൊല്ലമാണ്. ആളിപ്പോ വർക്ക് ചെയ്യുന്നത് കൊച്ചിയിലാണ്. എന്തായാലും ഈ ഒരു വർണ്ണന ഏത് ആഗ്രഹം പ്രതിയാണോ ചെയ്തു കൊള്ളുവാൻ പറഞ്ഞത്, ആ ആഗ്രഹം എത്രയും പെട്ടെന്ന് തന്നെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആൾക്ക് വേണ്ടി എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. പിന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും കമന്റിൽ നിന്നും പത്ത് പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് പറയുന്നുണ്ട് എൻ്റെ പേര് വരുന്നില്ല, എൻ്റെ പേര് വരുന്നില്ല എന്ന്. ആകെ പത്ത് പേരെയാണ് നമുക്ക് തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇനിയും ഒരുപാട് ഒരുപാട് വീഡിയോകൾ നമുക്ക് ചെയ്യുവാനുണ്ട്. അതിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേരുണ്ടാവും കേട്ടോ. ഇന്നത്തെ വീഡിയോയിലൂടെ തിരഞ്ഞെടുത്ത ആ പത്ത് പേരുടെ പേരുകൾ താഴെ കൊടുക്കുന്നുണ്ട്, ശ്രദ്ധിച്ചു കൊള്ളുക. അതിലൊരാൾ നിങ്ങളാണോ എന്ന്. ആണെങ്കിൽ തീർച്ചയായിട്ടും താഴെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പിൻകോഡ് സഹിതമുള്ള നിങ്ങളുടെ അഡ്രസ്സും അതുപോലെ തന്നെ ഇപ്പോൾ കാണിച്ച ആ സ്ക്രീൻഷോട്ടും അയച്ചു കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. പിന്നെ എങ്കിലും എൻ്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള ഈ ചാനലിലേക്ക്, ഈ കുടുംബത്തിലേക്ക് ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളത് എങ്കിൽ ചെറുതായൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്തിടുക കേട്ടോ. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോകൾ ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കുകയുള്ളൂ. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതുപോലുള്ള വർണ്ണനകളും ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളും കൊച്ചു കൊച്ചു കഥകളൊക്കെ ആയിട്ട് നമുക്ക് കാണാട്ടോ. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.